ശ്വാസം വിലങ്ങുതടിയായപ്പോൾ അമ്മു അവനെ തള്ളിമാറ്റി അവന്റെ നെഞ്ചിൽ ചാഞ്ഞ് ശ്വാസം വിട്ടു. അജയും കിതപ്പോടെ അവളുടെ തലയിൽ മുഖമമർത്തി വെച്ചു നിന്നു. ഇങ്ങനെ ഊറ്റിക്കൊല്ലല്ലേ അജയ്, ചത്തുപോവും. അമ്മു മുഖം കൂർപ്പിച്ച് അവനെ നോക്കി പറഞ്ഞു. ഇതൊരു ട്രെയിനിങ് ആണെന്ന് കൂട്ടിക്കോ, ഇനിയാണ് പ്രാക്ടിക്കൽ. അപ്പോ ഈ സ്റ്റാമിന പോരാ. അയ്യേ, ഛീ, വഷളൻ, എന്തൊക്കെയാ പറയുന്നത്? അമ്മു അവന്റെ നെഞ്ചിൽ മുഖമമർത്തി ചമ്മലോട് പറഞ്ഞു. അജയ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. തീരത്തെ കലാപത്തിന്റെ കേസ് അന്വേഷണത്തിന് പുറകെയായിരുന്നു സച്ചിയും കിച്ചുവും. രാത്രി ഏറെ വൈകിയാണ് ഇരുവരും വീട്ടിലെത്തുന്നത്. അപ്പോഴും ഉറങ്ങാതെ മാധുരി കാത്തിരിക്കുമായിരുന്നു. പലവട്ടം സച്ചി അവളോട് പറഞ്ഞതാണ് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോളാൻ. പക്ഷേ അവൾ കേൾക്കില്ല. അന്നു പതിവ് പോലെ സച്ചി വന്നു. കിച്ചു ഓഫീസിൽ വലിയ തിരക്കിലായിരുന്നു. അവനന്ന് അവിടെ തങ്ങിക്കൊള്ളാമെന്ന് സച്ചിയോട് പറഞ്ഞു. മുൻപ് വീട്ടിലേക്ക് ഓടിപ്പോകാൻ എനിക്കൊരു കാരണമുണ്ടായിരുന്നു. കാത്തിരിക്കാൻ ഒരാളുണ്ടായിരുന്നു. കുഞ്ഞോളില്ലാത്ത അവിടെ എനിക്കെന്തോ പറ്റുന്നില്ല സച്ചി. ജോലി സംബന്ധമായി മാറി നിന്നിട്ടുണ്ടെങ്കിലും നാട്ടിലിങ്ങനെ ഞങ്ങൾ അകന്നു നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ശരിയാണ്, അവളിപ്പോൾ ഒരു ഭാര്യയാണ്. കടമകളേറെയുണ്ട്. കുറച്ച് സമയം എടുക്കുവടാ, നീ പൊയ്ക്കോ. നിന്നെ കാത്തൊരു പെണ്ണ് വീട്ടിലുണ്ട്. കിച്ചു ഉള്ളിലെ നൊമ്പരം പുറത്തു കാട്ടാതെ സച്ചിയോട് പറഞ്ഞു. ലേയെ ഉടനെ നിന്റെ നീ കൂട്ടണം കിച്ചു. നമ്മളെ കാത്തിരിക്കാൻ വീട്ടിലൊരു പെണ്ണുള്ള സുഖം അതൊന്ന് വേറെയാടാ. നിനക്കറിയില്ലേ എൻ്റെ ജീവിതം. അമ്മ പോയതിനു ശേഷം ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ച് മടുപ്പോടെ തള്ളി നീക്കിയ ദിവസങ്ങൾ. ഇന്ന് ഞാൻ കെട്ടിയ താലിയും കഴുത്തിലിട്ട് ഉറക്കമൊഴിച്ച് ഞാൻ വരുന്നതും കാത്ത് അവൾ ഉറങ്ങാതെ ഇരിപ്പുണ്ടാവും. ഭക്ഷണം പോലും കഴിക്കില്ല. ഉത്തമ ഭാര്യ അങ്ങനെയാകണമെന്നല്ല, പലപ്പോഴും വഴക്ക് പറഞ്ഞിട്ടുണ്ട് കിടന്നുറങ്ങാൻ, കേൾക്കില്ല. സച്ചി പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ മാധുരി അവൻ എത്രമാത്രം ജീവനാണെന്ന് കിച്ചു മനസ്സിലാക്കി. ഉം, ചെല്ല് സാറേ വീട്ടിൽ, കിച്ചു പറഞ്ഞപ്പോൾ ഒരു ചിരിയോടെ സച്ചി ഇറങ്ങി. പാലാഴിയിലെത്തുമ്പോൾ പതിവ് ലൈറ്റ് അണച്ചിരുന്നില്ല. ഹാളിലെ വാതിൽ അടച്ചിട്ടുണ്ട്. സച്ചിൽ വാതിൽ തുറന്നകത്ത് കയറിയപ്പോൾ കണ്ടു സോഫയുടെ ഹാൻഡിൽ തലവെച്ചുറങ്ങുന്ന മാധുരിയെ. ഉറക്കത്തിൽ അവളുടെ സാരി തെന്നിമാറി വയർ അനാവൃതമാണ്. ഈശ്വരാ, ഈ പെണ്ണിന്റെ കന്യകാത്വം നശിപ്പിക്കും. സച്ചി അവളുടെ അടുത്തേക്ക് പതിയെ നടന്നു. പക്ഷേ അവന്റെ ബൂട്ടിന്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടിയുണർന്നിരുന്നു. ഇങ്ങനെ ചാടി എണ്ണിക്കാതെ പെണ്ണെ, പെടലി ഉളുക്കും. പിന്നെ ഞാൻ വേണം തടവി ശരിയാക്കാൻ. മാധുരി കണ്ണുമിഴിച്ച് അവനെ നോക്കി. സാർ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം ചൂടാക്കിയെടുക്കാം. സച്ചി ക്ലോക്കിലേക്കും അവളെയും രൂക്ഷമായി നോക്കി. മാധുരി അവനെ നോക്കാനാകാതെ തല താഴ്ത്തി. പന്ത്രണ്ട് മണി വരെ ഒന്നും കഴിച്ചിട്ടില്ല അല്ലേ? ഞാൻ പറഞ്ഞു തന്നല്ലേ ആഹാരം കഴിക്കാതെ എന്നെ കാത്തിരിക്കരുതെന്ന്. എത്ര പറഞ്ഞാലും അനുസരിക്കില്ല. അത് എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ വയ്യാഞ്ഞിട്ടാ സർ, മാധുരി തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. സച്ചിയുടെ ദേഷ്യമെല്ലാം അപ്പോൾ ആവിയായി പോയിരുന്നു. ഉം, ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
എല്ലാം എടുത്തു വെച്ചോ? അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് സച്ചി അകത്തേക്ക് പോയി. പുറത്തിറക്കി കെട്ടിയ റൂമിലായിരുന്നു പാസ്വാന്റെ ഉറക്കം. എത്ര പറഞ്ഞാലും വീടിനുള്ളിൽ കിടക്കാൻ അവന് മടിയാണ്. പക്ഷെ സച്ചി വരുന്നതുവരെ അവൻ ഉറങ്ങാതെ കാവലിരിക്കും. സച്ചി വരുമ്പോഴാണ് ഉറങ്ങുന്നത്. ആര് വീട്ടിൽ വന്നാലും അത് സച്ചിയെ അറിയിക്കുകയും ചെയ്യും. സച്ചി കുളി കഴിഞ്ഞൊരു ഷോർട്സ് ടീഷർട്ടും ഇട്ട് വന്നപ്പോൾ മാധുരി ചപ്പാത്തിയും പനീർ ബട്ടറും അവന് വിളമ്പി. നോർത്തിൽ കുറച്ചുനാൾ താമസിച്ചാൽ ഇതാ അവിടുത്തെ ഫുഡൊക്കെ നമുക്ക് ഫേവററ്റ് ആവും. സച്ചി അവളെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഒരു പീസ് ചപ്പാത്തി കറിയിൽ മുക്കി അവൾക്ക് നേരെ നീട്ടി. മാധുരി പകപ്പോടെ അവനെ നോക്കി. കഴിക്ക്, എന്നാലേ എനിക്കും ഇത് കഴിക്കാൻ തോന്നൂ. മാധുരി അറിയാതെ വാ തുറന്നു കൊടുത്തു. അവളെ ഊട്ടി അവനും കഴിച്ചു. മാധുരിക്ക് സന്തോഷവും സങ്കടവും കൊണ്ട് മനസ്സ് വിങ്ങിപ്പൊട്ടി. കിടക്കാൻ ചെന്നപ്പോൾ ജനലിൽ മുഖമമർത്തി നിശബ്ദമായി തേങ്ങുന്ന പെണ്ണിനെ സച്ചി വലിച്ച് നെഞ്ചോട് ചേർത്തു. ഇനിയും മിഴികൾ നിറയരുതേ, ഇനിയും വെറുതെ പിണങ്ങരുതേ. റേഡിയോയിൽ നിന്നുയർന്നു കേട്ട പാട്ടിനൊപ്പം സച്ചി അവളെ നെഞ്ചോടടക്കി പിടിച്ചു നിന്നു. ഒരുപാട് വേദനകൾ സഹിച്ചു വന്നവളാണ്. ഇനി അവൾക്ക് താനേയുള്ളൂ എന്ന സത്യം മനസ്സിലാക്കിയ സച്ചി അവളുടെ നെറുകയിൽ മുകർന്നു നിന്നു. ഇന്നാണ് കിച്ചു ലയയെ പെണ്ണ് കാണാൻ പോകുന്ന ദിവസം. ചെറിയൊരു നിശ്ചയം തന്നെയായിരുന്നു. രാകേഷും നിളമോളും ശില്പയും വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും അവശതകളുള്ളതിനാൽ വന്നിട്ടില്ലായിരുന്നു. ഒരു ട്രാവലറിലായിരുന്നു യാത്ര. കിച്ചുവും അജയും അമ്മുവും ഹരിയും രാഖിയും ഒരു കാറിലായിരുന്നു യാത്ര. സച്ചിയും മാധുരിയും രാകേഷും ശില്പയും നിളമോളും ട്രാവലറിൽ കയറി. സുരേന്ദ്രനും സുലോചനയും കാറിൽ പോയില്ല. അവർക്ക് അത്രയും സമയം കാറിലിരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഒരു മണിക്കൂർ യാത്രയുണ്ടായിരുന്നു ലയയുടെ വീട്ടിലേക്ക്. കരിനീല ഷർട്ടും കസവും മുണ്ടുമായിരുന്നു കിച്ചുവിന്റെ വേഷം. അമ്മു സാരിയാണ് ഉടുത്തത്. അജയാണ് കാർ ഓടിച്ചത്. മുൻപ് അവിടെ പോയിട്ടുള്ളതിനാൽ കിച്ചുവിന് വഴി അറിയാമായിരുന്നു. വലിയൊരു ഇരുനില വീടായിരുന്നു ലയയുടേത്. അഞ്ചാറു കാറുകൾ മുറ്റത്ത് കിടപ്പുണ്ട്. മുറ്റത്തൊരു വശത്ത് ഭക്ഷണം കൊടുക്കാനുള്ള പന്തലിട്ടിട്ടുണ്ട്. അവർ മുറ്റത്തെത്തിയപ്പോൾ അകത്തുനിന്ന് ലയയുടെ അച്ഛനും മറ്റു ബന്ധുക്കളും ഇറങ്ങി വന്നു. അകത്തേക്ക് വരൂ കിഷോർ. അദ്ദേഹം അവന് കൈ കൊടുത്തുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചു. കിച്ചുവിനെ കണ്ടപ്പോൾ ബന്ധുക്കളൊക്കെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. സാമ്പത്തികമായി തങ്ങളുടെ അത്ര ഇല്ലാത്തവരാണ് വരന്റെ വീട്ടുകാരെന്ന് അവർക്കിടയിൽ മുറുമുറുപ്പുയർന്നു. എല്ലാവരും അകത്തേക്ക് കയറി. ഇതാണ് ലയയുടെ പയ്യൻ കിഷോർ സത്യ. അദ്ദേഹം ബന്ധുക്കൾക്ക് അവനെ പരിചയപ്പെടുത്തിക്കൊടുത്തു. കിച്ചു എല്ലാവരെയും നോക്കി കൈകൂപ്പി. കിഷോറിന്റെ പ്രിയപ്പെട്ട സഹോദരി മേഘവർഷ. ഇത് കുട്ടിയുടെ ഹസ്ബൻഡ് അജയ്. കിച്ചുവിന്റെ അടുത്ത് നിന്ന് അജയെ അമ്മുവിനെയും പരിചയപ്പെടുത്തി കൊടുത്തു. അദ്ദേഹം ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. സാറിനെല്ലാവരെയും അറിയാമല്ലോ സന്തു. ഫൈസി അതിശയത്തോടെ സന്ദീപിനോട് പറഞ്ഞു. പുള്ളിക്കാരൻ കിച്ചുവുമായി നല്ല ക്ലോസ് ആണ്. പിന്നെ ഇവനെന്തിനാ ഇത്രയും നാൾ ആ കൊച്ചിനെ അകറ്റി നിർത്തിയത്?
അത് അമ്മുവിൻ്റെ കാര്യം നിനക്കറിയില്ലേ? പലപ്പോഴും ഞാൻ തന്നെ അവനോട് പറഞ്ഞിട്ടുണ്ട് അമ്മുവിനെ കൂടെ കൂട്ടാൻ. പക്ഷേ അവൻ്റെ മനസ്സിൽ അവൾ കുഞ്ഞു പെങ്ങളായിരുന്നു. അവൾക്ക് തിരിച്ചും അങ്ങനെ തന്നെ. പക്ഷേ അന്നേ അവൻ്റെ മനസ്സിൽ ലയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതിനിടയിലാണല്ലോ ഹരി അമ്മുവിനെ തേച്ചതും വേറെ കല്യാണം കഴിച്ചതും കിച്ചു അമ്മുവിനെയും കൊണ്ട് മുംബൈയിൽ പോയതും. ഇതായിരുന്നു ശരിക്കുള്ള സമയം. അമ്മു മറ്റൊരു ജീവിതത്തിൽ എത്തിക്കഴിഞ്ഞു. അവളുടെ ജീവിതം കിച്ചു സേഫാക്കി. ഇനി അവൻ്റെ ജീവിതമല്ലേ നോക്കേണ്ടത്. ത്തോളം ലയ നല്ല കുട്ടിയാ. ഫൈസിയും അതേയെന്ന് തലകുലുക്കി. എല്ലാവർക്കും ആദ്യം ജ്യൂസ് കൊടുത്തു. ആശേ, മോളെ വിളിച്ചോടൂ, ലയയുടെ അച്ഛൻ സഹോദരി ആശയോട് പറഞ്ഞു. അവർ തലയാട്ടിക്കൊണ്ട് താഴത്തെ മുറിയിലേക്ക് പോയി. മോളുടെ അമ്മ അവൾ കുഞ്ഞായിരുന്നപ്പോൾ പോയതാ. പിന്നെ അവളുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്നത് എൻ്റെ പെങ്ങൾ ആശയാണ്, വേദനയോടെ അദ്ദേഹം പറഞ്ഞു. അമ്മുവിൻ്റെ മുഖം വാടി. അവൾക്ക് അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നു. അമ്മയില്ലാത്ത വിഷമം അവൾക്ക് നന്നായി അറിയാം. അവളുടെ വിഷമം തിരിച്ചറിഞ്ഞതുപോലെ അജയ് അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ആശയുടെ ഒപ്പം റൂമിൽ നിന്നിറങ്ങി വരുന്ന ലയയെ കിച്ചു ശ്വാസം വിലങ്ങി നോക്കി. കരിനീല കളർ സാരിയായിരുന്നു അവളുടെ വേഷം. ആ സാരിയിൽ അവൾക്ക് ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. സച്ചി കിച്ചുവിനെ ഒന്ന് പാളി നോക്കി. അവൻ്റെ ആക്കിയ നോട്ടം കണ്ട് കിച്ചു അവനെ തുറിച്ചു നോക്കി. അവർക്ക് പരസ്പരം അറിയാവുന്നതുകൊണ്ട് വേറെ പ്രശ്നമില്ലല്ലോ. ഒരമ്മുമ്മ കമൻ്റടിച്ചപ്പോൾ ലയ പിടച്ചിലോടെ കിച്ചുവിനെ നോക്കി. അമ്മു എഴുന്നേറ്റു പോയി അവളെ കെട്ടിപ്പിടിച്ചു. അവളിലൊരു ഉമ്മ കൊടുത്തു. ലയ തിരിച്ചും. ഇത് കണ്ട് രാഖി മുഖം വീർപ്പിച്ചു വെച്ചതും ഹരി അവളെ ചിരി കടിച്ചമർത്തി നോക്കി. കുശുമ്പ് കൊണ്ട് ഇപ്പം മുഖം പൊട്ടുമല്ലോ, ഹരി രാഖിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് ഏറെ പ്രിയപ്പെട്ട ഏട്ടനല്ലേ? അപ്പോൾ ആ ഏട്ടൻ്റെ ഭാര്യയും അവൾക്ക് പ്രിയപ്പെട്ടതായിരിക്കും. അവൾക്ക് എന്നോടുള്ള സ്നേഹം കുറയും അല്ലേ ഹരി? രാഖി വേദനയോടെ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല പെണ്ണെ, അവളെ സ്നേഹിക്കുന്നവരെ ആത്മാർത്ഥമായി തിരിച്ച് സ്നേഹിക്കുന്ന പെണ്ണാ അവൾ. പിന്നെ ഞാൻ അവളോട് കാണിച്ചത് നെറികേട് തന്നെയാ. ആ ദേഷ്യമൊന്നും അവൾക്ക് നിന്നോടില്ല. ചേച്ചിമാരില്ലാത്ത സങ്കടം അവൾ തീർത്തത് നിന്നെയും മാധുരിയും കിട്ടിയപ്പോഴല്ലേ. പിന്നെ ലയ അവളുടെ കൊച്ചേട്ടൻ്റെ പെണ്ണും. അപ്പോ കുറച്ച് കൂടുതൽ ചായ്വ് അങ്ങോട്ട് കാണും. എനിക്കറിയാം നിനക്കവളെ ഒരുപാട് ഇഷ്ടമാണെന്ന്. ഒരനിയത്തിയില്ലാത്ത നിനക്ക് അവൾ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണെന്നും. ഇനിയിപ്പോ എല്ലാവരും ഒരിടത്ത് തന്നെയുണ്ടല്ലോ, പിന്നെന്താ? രാഖിയുടെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. സുലോചന ലയയുടെ കയ്യിലൊരു വളയിട്ടു. അമ്മു അവളുടെ കയ്യിലൊരു മോതിരവും ഇട്ടുകൊടുത്തു. പിന്നെ ഇരുവരെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തു. ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ഫോട്ടോ എടുക്കലായിരുന്നു. പലവട്ടം ലയ കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി. അതിരുവിട്ട നോട്ടമോ സ്നേഹപ്രകടനങ്ങളോ അവന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പൂർണ്ണമായും അറേഞ്ച് മാരേജ് പോലെയായിരുന്നു അവന്റെ പെരുമാറ്റം. കുഞ്ഞൊരു പരിഭവം അവൾക്ക് അവനോട് തോന്നി. തൊടിയിലിറങ്ങി ഫോട്ടോ എടുക്കാമെന്ന് അജയ് പറഞ്ഞപ്പോൾ അവർ നാലുപേരും കൂടി വീടിന്റെ പിന്നിലേക്കുള്ള തൊടിയിലിറങ്ങി. ഇനി മസിൽ വിട്ട് നിൽക്കെന്റെ കിച്ചുവേട്ടാ, രണ്ടാളും കുറച്ചു സമയം ഒറ്റയ്ക്ക് നിന്നോ. ഞങ്ങൾ അപ്പുറത്തുണ്ടാവും. അതും പറഞ്ഞ് അജയ് അമ്മുവിൻ്റെ കൈയും പിടിച്ച് മാറി നിന്നു.
ആ സമയം മറ്റുള്ളവരൊക്കെ ആഹാരം കഴിക്കാനിരുന്നു. സച്ചിയും മാധുരിയും അവരെ തിരക്കി വന്നു. നിങ്ങൾ അങ്ങോട്ട് പോയ മനുഷ്യ, അവർക്ക് കുറച്ച് സ്പേസ് ഇട്ട് കൊടുത്തിട്ട് വന്ന് നിൽക്കുക. അജയ് സച്ചിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ഏറെവിടത്തെ ഞാനും കണ്ടു. കണ്ടാത്തൊന്നും വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച ബന്ധമാണെന്ന് സച്ചി ഗൗരവത്തോടെ പറഞ്ഞു. പഴയ സാധനങ്ങൾ വെച്ചിരുന്ന ഒരു ഷെഡിന് പിന്നിലേക്ക് കിച്ചു ലയയെ വലിച്ചുകൊണ്ടുപോയി ചുവരിൽ ചേർത്ത് നിർത്തി. ലയ പരിഭവത്തോടെ മുഖം താഴ്ത്തി നിൽപ്പുണ്ട്. കിച്ചു ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി അവളെ നോക്കി. എന്തേ പരിഭവമാണോ? കിച്ചു എന്തിനാ മൂശട്ട പിടിച്ച പോലീസുകാരനെ പോലെ നിൽക്കുന്നത്? എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് മാത്രമാണ് കിച്ചുവിനെ ഇഷ്ടമെന്നാണ്. അതാണല്ലോ സത്യവും. പിടിച്ചു വാങ്ങുന്നത് പോലെ. അങ്ങനെ തോന്നിയോ? ഉം, തോന്നി. ശരി, ആ തോന്നൽ മാറ്റി തരേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ. കീശ് കിച്ചു മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തു. അവൻ്റെ ആദ്യ ചുംബനം. ലയ കവിളിൽ കൈവച്ചുകൊണ്ട് മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. മാറിയോ പിണക്കം? അവൾ യാന്ത്രികമായി തലയാട്ടിപ്പോയി. കിച്ചു ഒരു ചിരിയോടെ അവളിൽ നിന്നും അകന്നു മാറി. ഈ കഴുത്തിൽ താലി ചാർത്തി കൊണ്ടുപോയി ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചോളാം. പക്ഷേ അന്നെൻ്റെ പ്രണയം ഏറ്റുവാങ്ങാനുള്ള ശേഷി ഉണ്ടാകുമോ ശ്രീ നിനക്ക്? ലയ അവനെ ഞെട്ടി നോക്കി. എന്താ എന്താ ഇപ്പോൾ വിളിച്ചേ? ഈ ലോകത്ത് തന്നെ ഒരേ ഒരാളായിരുന്നു ആ പേര് വിളിച്ചിരുന്നത്. മേൽവിലാസമില്ലാതെ എണ്ണിയാലൊടുങ്ങാത്ത ആ കത്തുകളുടെ അവകാശി. അപ്പോൾ അത് ആ കത്തിന്റെ ഉടമ കിച്ചു ആയിരുന്നു. എൻ്റെ സ്വപ്നങ്ങളിൽ ഒരു നീയുണ്ട്. നീ യഥാർത്ഥ നിന്നേക്കാളിലും വ്യത്യസ്തമാണ്. കാരണം ആ സ്വപ്നങ്ങളിലെ നിനക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. ലയ അവനെ പകപ്പോടെ നോക്കി. അപ്പോൾ എനിക്ക് വന്നിരുന്ന പത്മരാജൻ കോട്സ് കിച്ചു അയച്ചതായിരുന്നോ? എന്താ ശ്രീ, നിനക്കിനിയും സംശയമാണോ? പക്ഷേ ഒരിക്കൽ പോലും കിച്ചു എന്നെ. ലയ കരഞ്ഞു പോയിരുന്നു. കിച്ചു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നീ എനിക്ക് എത്തിപ്പിടിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു ശ്രീ. നിന്നോടുള്ള പ്രണയം മനസ്സിലടക്കി വെക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. മനഃപൂർവ്വമല്ല, സാഹചര്യങ്ങളായിരുന്നു. ഹരി അമ്മുവിനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ വിവാഹം കഴിഞ്ഞ് നിന്നെ കാണാനും സാറിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഇരുന്ന സമയത്താണ് ഒരു തിരിമറി കേസ് വന്നുപെടുന്നത്. പിന്നെ അമ്മുവിൻ്റെ പ്രശ്നം. അവൾ തളർന്നു പോയപ്പോൾ താങ്ങാൻ ഞാനല്ലാതെ ആരാ ഉള്ളത്? അവൻ്റെ സങ്കടം അവളുടെയും സങ്കടമായി. ലയ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. കൊച്ചേട്ടാ പോരെ, അവിടെ തിരക്കുന്നുണ്ട്. അമ്മു അവിടെ നിന്നും വിളിച്ചു കൂവിയപ്പോൾ ലയ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി. കൈകോർത്തു പിടിച്ചു വരുന്നവരെ കണ്ട് അവരെല്ലാം പുഞ്ചിരിയോടെ നിന്നു. ചിങ്ങത്തിൽ കല്യാണം നടത്താമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞ് മുഹൂർത്തവും കുറിച്ചു. രണ്ടു മാസങ്ങളെ ഇനി വിവാഹത്തിനുള്ളൂ എന്നോർത്തപ്പോൾ ലയ വെപ്രാളത്തോടെ കിച്ചുവിനെ നോക്കി. സ്വാഭാവികമായ ചിരിയോടെ നിൽക്കുന്നുണ്ടവൻ. ഭക്ഷണം കഴിച്ച് എല്ലാവരോടും യാത്ര ചോദിച്ച് അവർ പിരിഞ്ഞു. അദ്ദേഹം അവർക്കായി ഗിഫ്റ്റുകളും കൊടുത്തുവിട്ടു.
രാത്രിയിൽ കുളി കഴിഞ്ഞു വന്ന അമ്മു റൂം കണ്ടൊന്ന് ഞെട്ടിപ്പോയി. റൂമും ബെഡുമൊക്കെ നന്നായി അലങ്കരിച്ചിരിക്കുന്നു. ബെഡിൽ നിറയെ റോസ് പെറ്റൽസും റൂമിൽ കാൻഡിൽസും കത്തിച്ചു വെച്ചിട്ടുണ്ട്. തലമുടി ചീകിക്കൊണ്ടിരുന്ന അമ്മു ചുറ്റിലും നോക്കി. I love you Megha. Ajay അവളുടെ പിന്നിലൂടെ വന്ന് പുണർന്നുകൊണ്ട് ചെവിയിൽ പറഞ്ഞു. അമ്മുവിന്റെ മേലാകെ കുളിരുകോരി. അവൾ തിരിഞ്ഞ് അവനെ നോക്കി. നെഞ്ചിന്റെ പകുതി ഭാഗവും തുറന്നിട്ട ഒരു വൈറ്റ് ഷർട്ടായിരുന്നു അവനിട്ടിരുന്നത്. അവന്റെ കണ്ണുകൾക്കപ്പോൾ വല്ലാത്ത ഭാവമായിരുന്നു. അമ്മുവിനാകെ പരവേശം തോന്നിപ്പോയി. അവൾ പിടയ്ക്കുന്ന കണ്ണുകളോടെ അവനെ നോക്കി. ഉറപ്പുണ്ട്, തന്നെ ഇന്ന് പൂർണ്ണമായും അറിയാനുള്ള അവന്റെ ആഗ്രഹമാണ് ആ മുഖത്ത് തെളിയുന്നത് എന്ന്. തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന വീട്ടുകാരെ പോലും വിട്ട് തനിക്ക് വേണ്ടിയാണ് അവൻ ഈ വീട്ടിൽ നിന്ന് തന്നെ കമ്പനി തുടങ്ങിയതും വീട് വാങ്ങിയതുമൊക്കെ. വേണം, എല്ലാ അർത്ഥത്തിലും അവന്റെ പെണ്ണാകണം. തന്റെ മാനവും ജീവിതവും പലവട്ടം സംരക്ഷിച്ചവനാണ്. സ്വന്തം ജീവൻ പോലും നോക്കാതെ അറിയാത്ത നാട്ടിൽ അവരോടൊപ്പം ചെറുത്തു നിന്നവനാണ്. ആ ഓർമ്മയിൽ കണ്ണു നിറഞ്ഞപ്പോൾ അമ്മു അവന്റെ നെഞ്ചിൽ ചാഞ്ഞു. I love you madly, deeply, Ammu പറഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അജയ് വിടർന്ന മുഖത്തോടെ അവനെ അവളെ അടർത്തി മാറ്റി ആ മുഖത്തേക്ക് നോക്കി. കൊച്ചേട്ടന്റെ കുഞ്ഞോൾ തന്നെയാണോ ഈ പറയുന്നത്? എന്റെ മേഘവർഷയാണോ ഈ പറയുന്നത്? വിശ്വാസം വരാതെ അജയ് ചോദിച്ചുപോയി. അമ്മു ചമ്മലോടെ മുഖം താഴ്ത്തി. ഇനിയും കാത്തിരിക്കണോ ഞാൻ? സ്വന്തമാക്കിക്കോട്ടെ? അവന്റെ ചോദ്യത്തിന് മുൻപിൽ അമ്മു അവന്റെ കഴുത്തിൽ മുഖമൊളിപ്പിച്ചു നിന്നു. അജയ് അവളുടെ ഇരു കവിളുകളിലും കൈ ചേർത്തുകൊണ്ട് ആ ചുണ്ടുകളെ സ്വന്തമാക്കി. അമ്മുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു അല്ലേടി? ഒരിക്കലും ഞാൻ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുമെന്നോ അവളെ രണ്ടുവട്ടം താലി കെട്ടേണ്ടി വരുമെന്നോ വിചാരിച്ചിരുന്നില്ല. അമ്മു അവന്റെ നെറുകയിൽ ചുംബിച്ചു. അജയ് അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. റോസ് പെറ്റൽസ് ഞെരിഞ്ഞമർന്നു. അജയ് അവളുടെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് കഴുത്തിലെത്തി നിന്നു. അമ്മുവിന് ഇക്കിളിയായി. അവൾ ആ വിരലുകളെ പിടിച്ചു വെച്ചു. അജയ് അവളുടെ കഴുത്തിടുക്കിൽ മുഖമമർത്തി അവിടെ ചുംബിച്ചു. നാവുകൊണ്ടൊന്നു തഴുകി. അമ്മു ഒന്ന് ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ വിവാഹത്തിന് അണിയിച്ചു കൊടുത്ത അരഞ്ഞാണം പല്ലുകൊണ്ടവൻ കടിച്ചെടുത്തു മാറ്റിയപ്പോൾ അമ്മു ചുണ്ട് കടിച്ചു പിടിച്ച് അവന്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. ഇരുവരുടെയും നിശ്വാസങ്ങൾ പരസ്പരം ഒന്നായ നിമിഷങ്ങളിൽ ഇരുമേനിയും ഒന്നിന്റെയും മറയില്ലാതെ പിണഞ്ഞപ്പോൾ ഏതോ ഒരു നിമിഷത്തിൽ അജയ് അവന്റെ പ്രണയവും കാമവുമെല്ലാം അവളിലേക്കൊഴുക്കി വിട്ടു. വേദനയിൽ കണ്ണു നിറഞ്ഞവളുടെ ചുണ്ടുകളെ തന്റെ ചുണ്ടുകളെ കൊണ്ട് ബന്ധിപ്പിച്ചു. അമ്മു എല്ലാ അർത്ഥത്തിലും അജയുടേതായി മാറി. ഒരു കാറ്റുപോലെ, പേമാരി പോലെ അജയ് അവന്റെ മേഘയിൽ വർഷിച്ചുകൊണ്ടേയിരുന്നു.
കിതപ്പോടെ അവളുടെ നെഞ്ചിലവൻ തളർന്നു വീണപ്പോൾ അമ്മു അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ തന്നെ അവളെ കോരിയെടുത്ത് അവൻ ബാത്ത് ടബിൽ കൊണ്ട് കിടത്തി. അമ്മുവിന് നീറ്റലും വേദനയും കൊണ്ട് ആകെ പുകഞ്ഞു പോയിരുന്നു. അവളുടെ ചുളുങ്ങിയ മുഖം കണ്ട് അജയ്ക്ക് സങ്കടം വന്നു. വേദനിച്ചോ? വല്ലാത്തൊരു പുകച്ചിൽ. സാരല്ല അജയ് പൊക്കോ, ഞാൻ ഫ്രഷായി വന്നോളാം. അത് വേണ്ട, എൻ്റെ പെണ്ണിനെ ഞാൻ തന്നെ കുളിപ്പിക്കാം. അമ്മുവിന് നാണവും ചമ്മലും ഒക്കെ വന്ന് അവൻ്റെ മുൻപിൽ അങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട്. പക്ഷെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ മേല് കഴുകി തുടച്ച് ടവലുടുപ്പിച്ച് റൂമിൽ കൊണ്ട് നിർത്തുന്നവനെ അവൾ അതിശയത്തോടെ നോക്കി. ചിലരൊക്കെ പറയാറില്ലേ, ഒരു പെണ്ണിൻ്റെ ആദ്യത്തെ മകൻ അവളുടെ ഭർത്താവാണെന്ന്. അതുപോലെ തന്നെയാടി പെണ്ണെ ആണിനും. അവൻ്റെ പെണ്ണ് തന്നെയാണ് അവൻ്റെ ആദ്യത്തെ മകൾ. അവിടെ അവന് കാമമില്ല, മറിച്ച് വാത്സല്യമാണ് തോന്നുന്നത്. നീ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കില്ലേ, അപ്പോഴൊക്കെ ഒരമ്മയുടെ ചൂടാണ് തോന്നുന്നത്. നമുക്കിടയിൽ നാണം വേണ്ട മേഘ. ചമ്മലോടെ നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അജയ് പറഞ്ഞപ്പോൾ തെളിഞ്ഞ മനസ്സോടെ അമ്മു അവനെ നോക്കി. ഇതുവരെ കളങ്കമില്ലാത്ത ഒരു പുരുഷന്റെ സ്നേഹമായിരുന്നു താൻ അനുഭവിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ തൻ്റെ പാതിയായവനും അങ്ങനെയായിരിക്കുന്നു.